നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ പ്രകീർത്തിച്ച് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് രംഗത്ത്. അനീതിയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിച്ച ഗാന്ധിജി രാജ്യത്തിനായി നൽകിയ സംഭാവനകൾ വലുതാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. സ്വതന്ത്ര സമര സേനാനികളിൽ പ്രമുഖൻ മാത്രമല്ല അദ്ദേഹം, ഭാരതത്തിന്റെ സ്വത്വത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം വിഭാവനം ചെയ്തവരിൽ പ്രത്യേക സ്ഥാനമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഗാന്ധിജി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ലാൽ ബഹദൂർ ശാസ്ത്രിയെയും ഭാഗവത് അനുസ്മരിച്ചിരുന്നു. ലാളിത്യം, വിനയം, സമഗ്രത, ദൃഢനിശ്ചയം എന്നിവയുടെ പ്രതീകമായിട്ടാണ് ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. വൈവിധ്യത്തെ പൂർണ്ണമായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മയെല്ലാം ഒരുമിപ്പിക്കുന്ന സംസ്കാരമാണ് യഥാർത്ഥ ദേശീയതയെന്നും അതിനെയാണ് ആർഎസ്എസ് ഹിന്ദു ദേശീയത എന്ന് വിളിക്കുന്നതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഹിന്ദവി, ഭാരതീയ, ആര്യ എന്നിവയെല്ലാം ഹിന്ദു എന്നതിന്റെ പര്യായങ്ങളാണ്. നമുക്കൊരിക്കലും ഒരു രാഷ്ട്രരാജ്യം എന്ന സങ്കല്പം ഉണ്ടായിരുന്നില്ല. നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ രാഷ്ട്രത്തെ ഉണ്ടാക്കുന്നതെന്നും രാജ്യങ്ങൾ വരികയും പോവുകയുമൊക്കെ ചെയ്യാം, എന്നാൽ രാഷ്ട്രം എക്കാലവും നിലനിൽക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതാണ് നമ്മുടെ പുരാതന ഹിന്ദു രാഷ്ട്രം. നാം എല്ലാതരം ഉയർച്ച താഴ്ചകളും കണ്ടിട്ടുണ്ട്, അടിമത്തവും സ്വാതന്ത്ര്യവും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം നാം അതിജീവിച്ചു. അതുകൊണ്ടാണ് ശക്തവും സംഘടിതവുമായ ഒരു ഹിന്ദു സമൂഹം രാജ്യത്തിന്റെ സുരക്ഷയുടെയും അഖണ്ഡതയുടെയും ഉറപ്പായിരിക്കുന്നത്. ഹിന്ദു സമൂഹം ഒരു ഉത്തരവാദിത്തമുള്ള സമൂഹമാണ്. ഞങ്ങളും അവരും എന്ന മാനസികാവസ്ഥയിൽ നിന്ന് ഹിന്ദു സമൂഹം എപ്പോഴും മുക്തമായിരുന്നു. വിദേശ ആശയങ്ങൾ ഇന്ത്യയിൽ വന്നപ്പോൾ അവയെല്ലാം നമ്മുടേതായി കണക്കാക്കിയ പാരമ്പര്യമാണ് രാജ്യത്തിനുള്ളത് എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. എന്നാൽ രാജ്യത്തെ വൈവിധ്യങ്ങളെ ഭിന്നതയാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ഇവിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമ്മുടെ വാക്കുകൾ ഏതെങ്കിലും മതത്തെയോ വിശ്വാസത്തെയോ അപമാനിക്കുകയോ ഇകഴ്ത്തുകയോ ചെയ്യുന്നില്ലെന്നും എല്ലാവരും ഉറപ്പാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. വൈവിധ്യമാർന്ന വിശ്വാസങ്ങളുള്ള നിരവധി ആളുകൾ ഒരു സമൂഹത്തിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ കാലാകാലങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാം. എന്നിരുന്നാലും നിയമങ്ങളും ചട്ടങ്ങളും സാമൂഹ്യ ഐക്യവുമൊക്കെ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണം. നിയമം കയ്യിലെടുക്കുന്നതും തെരുവിലിറങ്ങി അക്രമവും ഗുണ്ടായിസം നടത്തുന്നതും ശരിയല്ല. ഒരു പ്രത്യേക സമുദായത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നതും ശക്തി പ്രകടനം നടത്തുന്നതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനകളാണ് എന്ന് തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ആഗോളതലത്തിലെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ ലോകം ഇന്ന് ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നതെന്നും മോഹൻ ഭാഗവത് ഇത് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ വ്യാപാര താരിഫുകളുടെ പശ്ചാത്തലത്തിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുകയും സ്വാശ്രയത്വം കൈവരിക്കുകയുമാണ് മുന്നോട്ടുള്ള ഏക വഴിയെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്ത് വ്യാപാര പങ്കാളികളോടുള്ള ഇന്ത്യയുടെ ആശ്രിതത്വം ഒരിക്കലും ഒരു നിസ്സഹായതയായി മാറരുതെന്നും രാജ്യം തദ്ദേശ ഉൽപ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.